പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മളെ മനസ്സിന്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് അവനങ്ങോട്ട് വളർത്തും. അവസാനം മരിക്കാൻ നേരത്ത് ഇക്കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സിറ്റിയിലൊരു വാപ്പ, 72 വയസ്സുള്ള ഒരു വാപ്പ ആത്മഹത്യ ചെയ്തു. വൃദ്ധന. അദ്ദേഹത്തിന് 60 ഉറുപ്പ്യന്റെ മേലെ പെൻഷൻ കിട്ടുന്നുണ്ട്, ഭാര്യക്കുണ്ട്. നല്ലൊരു വീട്, നല്ല സെറ്റപ്പ് കുടുംബം. മൂന്നാൺമക്കളാണുള്ളത്. മൂന്നാൺമക്കളെ വാപ്പ പഠിപ്പിച്ചു. മൂന്നാളും രണ്ടാളൊരു രാജ്യത്തു, ഒരാൾ വേറെ രാജ്യത്തു. ഉമ്മാക്ക് അസുഖങ്ങൾ കൂടാൻ തുടങ്ങി. ഉമ്മയും ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു, ശമ്പളം ഉണ്ടായിരുന്നു, പെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം നോക്കാൻ ആളില്ലാതെ അയൽപ്പക്കത്തൊരു മുസ്ലിം സഹോദരിയുടെ കാരുണ്യത്തോടെ രണ്ടാളും എങ്ങനെയൊക്കെയോ ജീവിക്കും. അവസാനം അപ്രതീക്ഷിതമായിട്ട് ആ ഉമ്മ മരിച്ചു. ഉമ്മ മരണപ്പെട്ടപ്പം മക്കളെ വിവരറിയിച്ചു. മക്കള് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വിളിച്ചു. വരാൻ എന്തായാലും വിചാരിച്ചാൽ പോലും നടക്കാത്തതുകൊണ്ട് എല്ലാ ചെലവും ചെലവിനേക്കാൾ കൂടുതലും പള്ളി കമ്മിറ്റിക്കാർക്ക് അയച്ചു കൊടുത്തു. അവസാനം നാട്ടില് വാപ്പ ഒറ്റക്കായി. വാപ്പ അങ്ങനെ ഒറ്റപ്പെടാൻ തുടങ്ങി. കാരണം ഒരു വാപ്പാന്റെ ഒക്കെ ഏറ്റവും വലിയ ധൈര്യം പെണ്ണുങ്ങൾ തന്നെയാണ്. ആയ കാലത്ത് കീരും ഭാര്യ പാമ്പായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കാലൊക്കെ കഴിഞ്ഞ് ശരീരമൊക്കെ അങ്ങനെ ഒന്ന് മുരടിക്കുമ്പോ എല്ലാവർക്കും മനസ്സിലാകും, പടച്ചോനെ ഞാൻ മരിച്ചിട്ടെങ്ങി ഓളെ മരിപ്പിക്കാകെന്ന്. ദ്വാരക്കുന്നോല അവരൊക്കെ, ഇമ്മാരൊക്കെ. അവസാനം ആ വാപ്പങ്ങനെ ഒറ്റപ്പെട്ടു, സുക്കേടായി, വാപ്പക്ക് പുറത്തിറങ്ങാതായി. പലരും മക്കളെ വിവരറിയിച്ചു. പക്ഷെ ആരും വരുന്നില്ല. എല്ലാരും കുടുംബസമേതം അവിടെയാ. ഇതൊരു കെട്ടുകഥയല്ലോ. അവസാനം ആ വാപ്പ മാസം 60-ന്റെ മേലെ സ്വന്തവും ഭാര്യന്റെയും പെൻഷൻ വാങ്ങുന്ന, ബാങ്കിൽ 13 ലക്ഷം ഉറുപ്പ്യയിലധികം എന്ത് ചെയ്യണം എന്നറിയാതെ കയ്യിലുള്ള ആ വാപ്പ ആത്മഹത്യ ചെയ്യുക. 72 വയസ്സുള്ള ഒരു വാപ്പ ആത്മഹത്യ ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ, നമ്മളെ പൊരേരെ വാപ്പയമ്മ ആത്മഹത്യ ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയോ? വെള്ളിയാഴ്ച പച്ച മലയാളത്തിൽ അത് കേട്ടിട്ടുണ്ടോ? ചെയ്ത പടച്ചോന്റെ കബറിലും ആഖിറത്തിലൊരു സ്വൈര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് മാത്രാണ് ഒരു വാപ്പയമ്മയും നെഞ്ചു പൊട്ടി നമ്മളെ കുടുംബത്തിൽ ജീവിക്കുന്നതെങ്കിൽ കബറിൽ പോലും ആ മക്കൾക്ക് പടച്ചോൻ സ്വൈര്യം കൊടുക്കൂലാന്നാ. കബറിൽ പോലും പടച്ചോൻ ഒരു മനസ്സമാധാനം കൊടുക്കൂലാന്ന്.